നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്ന് പത്താം ദിനത്തിൽ എത്തി നിൽക്കുകയാണ്. മിഷൻ അർജുന്റെ ഏറ്റവും നിർണായകമായ മണിക്കൂറുകളാണ് മുന്നിലുള്ളത്. കഴിഞ്ഞ ദിവസം അർജുന്റെ ലോറി കണ്ടെത്തിയിരുന്നു. അപകട സ്ഥലത്ത് നിന്ന് ഇരുപത് മീറ്റർ മാറിയാണ് ലോറി കണ്ടെത്തിയത്. ഈ ലോറിയുടെ ക്യാബിനിൽ അർജുൻ ഉണ്ടോ എന്നാണ് പ്രധാനമായും ദൗത്യ സംഘം പരിശോധിച്ചു വരുന്നത്. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാരുടെ നേതൃത്വത്തിൽ I B O D ഉപയോഗിച്ചാണ് ഇന്ന് പ്രധാനമായും പരിശോധന നടക്കുന്നത്. പ്രത്യേക ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള അത്യാധുനിക തെരച്ചിൽ സംവിധാനമാണ് ഐബോഡ്. ഇതുവഴിയുള്ള തെരച്ചിലിലൂടെ നിർണായകമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്ര ആഴമുള്ള ഇടങ്ങളിലും തിരച്ചിൽ നടത്തി വസ്തുവിനെ കണ്ടെത്തി അതിന്റെ സ്ഥാനവും ഗതിയും നിർണ്ണയിക്കാൻ ഐബോഡ് ഡ്രോണുകൾ സഹായിക്കുന്നതാണ്. വെള്ളത്തിനടിയിലും ഇതിലെ സ്കാനറുകൾ പ്രവർത്തിക്കും എന്നതിനാൽ തന്നെ കൃത്യമായ വിവരം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശക്തമായ അടിയൊഴുക്ക് ഉള്ളതിനാൽ തന്നെ സ്കൂബ ഡൈവേഴ്സ് ഇറങ്ങുന്നത് കൂടുതൽ ദുഷ്കരമായിരിക്കും, വെല്ലുവിളിയായിരിക്കും. അതുകൊണ്ടാണ് ഐബോഡ് ഉപയോഗിച്ചുള്ള തിരച്ചിലിന് പ്രാധാന്യം നൽകുന്നത്. ആദ്യം തന്നെ ഐബോഡ് ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഉച്ചയോടെയാണ് ആരംഭിക്കുന്നത്. ഇത് പ്രവർത്തിപ്പിക്കാനുള്ള ബാറ്ററികൾ ഡൽഹിയിൽ നിന്നെത്താനുള്ള കാലതാമസമായിരുന്നു മറ്റൊരു വെല്ലുവിളിയായി ഉണ്ടായിരുന്നത്. അർജുന്റെ ട്രക്ക് ഇപ്പോൾ ഏതവസ്ഥയിലാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷമുള്ള നടപടികളാണ് നിർണായകം. ഗംഗാവാലി പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലാണ് ലോറി ഉള്ളത് എന്നാണ് തിരച്ചിലിൽ തെളിഞ്ഞത്. Advanced drone based intelligent underground buried object detector, ferrex locator തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനയിലാണ് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ലോറി കണ്ടെത്താൻ സാധിച്ചത്. ലോറി തലകീഴായി മറിഞ്ഞു കിടക്കുകയാണ് എന്നാണ് തെളിഞ്ഞിരിക്കുന്നത് നിലവിൽ. എന്നാൽ ഐബോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ഇതിന്റെ ഗതി കൃത്യമായി തിരിച്ചറിയാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ലോറിയുടെ കൃത്യസ്ഥാനത്തെത്തി അർജുൻ ക്യാബിനിലുണ്ടോ എന്നാണ് ആദ്യം മുങ്ങൽ വിദഗ്ധർമാർ പരിശോധിക്കുന്നത്. അതിനുശേഷം ലോറി ലോക്ക് ചെയ്ത പൊക്കിയെടുക്കാനായിരിക്കും ശ്രമിക്കുന്നത്. പരിശോധനയ്ക്കായി ലോറിയും മുങ്ങൽ വിദഗ്ധരും ഗംഗാവലി പുഴയ്ക്കരികിൽ രാവിലെയോടെ തന്നെ എത്തിയിരുന്നു. മണ്ണിടിച്ചിൽ സമയത്ത് അർജുൻ ലോറിയുടെ ക്യാബിനിൽ കിടന്നുറങ്ങുകയായിരുന്നുവെങ്കിൽ ലോറിക്കൊപ്പം അർജുനും മണ്ണിടിച്ചിലിൽ നദിയിൽ വീഴാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ലോറി എഞ്ചിൻ ഓണാക്കി വെച്ച പുറത്തിറങ്ങിയതാണെങ്കിൽ പുഴയിൽ ഒഴുകി ഒഴുകിപ്പോകാനുള്ള സാധ്യതയും ഉണ്ട്. ലോറിയുടെ ക്യാബിനിലാണ് തുടക്കം മുതൽ ബന്ധുക്കളും കുടുംബാംഗങ്ങളും പ്രതീക്ഷ പുലർത്തുന്നത്. ക്യാബിൻ തകർന്നില്ല എങ്കിൽ അർജുനെ രക്ഷിക്കാനാകുമെന്നായിരുന്നു പ്രതീക്ഷയെന്നാണ് ലോറി ഡ്രൈവർ മനാഫ് ആദ്യം മുതലേ ആവർത്തിച്ചു കൊണ്ടിരുന്നത്. വെള്ളം ക്യാബിന്റെ ഉള്ളിൽ കയറില്ല എന്നും മനാഫ് ആവർത്തിച്ച് പറയുന്നുണ്ട്. മണ്ണിനൊപ്പം വലിയ കല്ലുകളൊന്നുമില്ല എങ്കിൽ ക്യാബിൻ സുരക്ഷിതമാണെങ്കിൽ അർജുൻ തിരിച്ചു വരുമെന്ന് മനാഫ വ്യക്തമാക്കിയിരുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഭാരത് ബെൻസിന്റെ പന്ത്രണ്ട് വീലുള്ള ലോറിയാണ് അർജുൻ ഓടിച്ചിരുന്നത്. അതേസമയം രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി രാവിലെ മുതൽ തന്നെ പ്രദേശത്ത് കനത്ത മഴയാണുള്ളത്. ഗംഗാവലിപ്പുഴയിലും നീരൊഴുക്ക് ശക്തമായി തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയും പ്രദേശത്ത് ശക്തമായ മഴ പെയ്തിരുന്നു. ഉത്തര കന്നഡ ജില്ലയിൽ കാലാവസ്ഥ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴ ഇനിയുള്ള മണിക്കൂറിലും തുടർന്നാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകുമെന്നാണ് പറയുന്നത്.